ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് കണ്ടിട്ടില്ലടാ.
അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ലൈവിൽ വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ചുരിദാറിന്റെ ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് ഇന്ന് ഓൺലൈനിൽ വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. നല്ല കളേഴ്സാണ്, നല്ല മെറ്റീരിയലാണ്. നമുക്കതിൽ നിന്ന് ഓരോന്നായിട്ട് കാണാം. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്ന ഐറ്റം കേട്ടോ, നാൽപ്പത് നാൽപ്പത് അത്യാവശ്യം ലെങ്ത് വരുന്ന ഒരു ഐറ്റാണ്. നല്ല മെറ്റീരിയലാണ്. പോപ്കോൺ മെറ്റീരിയൽ നല്ല ഐറ്റായിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഫോർട്ടി എയ്റ്റ് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്ന ഐറ്റാണ്. ഇരുപത്തിരണ്ട് ഇഞ്ചോളം എടുത്ത് വരുന്ന ഐറ്റം. സ്ലീവിന്റെ ലെങ്ത് ട്വന്റി ടു ആട്ടോ വരുന്നത്. അതേപോലെ ഇന്നർ ഇതുവരെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗം വരെ ഇന്നർ വരുന്നുണ്ട്. സൈഡിൽ ഓപ്പൺ വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്ക് വരുന്ന ഒരു ഐറ്റം. ഇതിൽ വരുന്ന ഷാളാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ഐറ്റം. സൈഡിലൂടെ ഒരു ലേസ് വർക്കൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്. അതിൽ വരുന്ന ബോട്ടം ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആണ് കേട്ടോ. ഓഫ് വൈറ്റില് ഗ്രേ പ്രിന്റ് ഒക്കെ അതിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് വരുന്ന ഐറ്റം കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇതിലൊക്കെ സൈസ് വരുന്നത്. ഇതിൽ വരുന്ന ഷാള്, ഇതിൽ വരുന്ന ബോട്ടം. നാല് കളേഴ്സ് ആട്ടോ ഇതിൽ വരുന്നത്. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആണ്. ഈ ഒരു ഭാഗം വരെ ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവൊക്കെ നല്ല ലെങ്ത് വരുന്ന ഒരു ഐറ്റാണ്. സ്ലീവിന്റെ ഈ ഒരു മോഡലാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് ഇതിന് വരുന്നത്. നെക്കിന് താഴെ വരുന്ന വർക്ക്, ഷാള് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. രണ്ട് മീറ്ററിലധികം ലെങ്ത് വരുന്ന ഷാള്. നല്ലൊരു മെറ്റീരിയൽ, വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ഉണ്ടാവും. ഓഫ് വൈറ്റില് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന ഷാൾ കേട്ടോ. ബോട്ടം. ഇനി സെയിം മെറ്റീരിയൽ തന്നെ കുറച്ച് ഡാർക്ക് ആയിട്ട് വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഫോർട്ടി ഫോർ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ള വർക്കാണ് വരുന്നത്. സ്ലീവ് അത് നല്ല ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് ഒരു മോഡലാണ്. ഇതിനും ഈ ഒരു ഭാഗം വരെ ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. അതിൽ വരുന്ന ഷാളാണിത്. ഇതിൽ വരുന്ന ബോട്ടം.
ബോട്ടത്തിന് താഴായിട്ടൊരു ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ഉണ്ട്. ഇതിലും മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇതിലും മൂന്ന് സോറി മൂന്ന് കളേഴ്സ് അല്ല, നാല് കളേഴ്സാണ് വരുന്നത്. നെക്ക് വളരെ വെയിറ്റ് കുറഞ്ഞൊരു മെറ്റീരിയൽ കേട്ടോ. ഇതിൽ വരുന്ന ഷാള്, ഷാളിന്റെ എൻഡിലൂടെ ഒരു ലേസ് വർക്ക് നല്ല ഭംഗിയുള്ള. ഇതിൽ വരുന്ന ഇതിൽ വരുന്ന കളർ ചേഞ്ച് ഇട്ടാ. സൈഡിൽ ഓപ്പണൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് കേട്ടോ. എല്ലാം കുറച്ച് ഡാർക്കിലാണ് വരുന്നത്. അത് വരുന്ന ഷാള്, ഇതിൽ വരുന്ന കളർ ചേഞ്ച് ഇട്ടാ. നെക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ്. Work, stone work. അപ്പൊ ഇതിലെല്ലാം ലെങ്ത് ഫോർ കളറാണ്. ലെങ്ത് ഫോർട്ടി ഫോർ ആട്ടോ ലെങ്ത് വരുന്നത്. വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ച് സ്ലീവിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതിൽ വരുന്ന ഷാള്, ഇതിൽ വരുന്ന ഇനി കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് കേട്ടോ. ഇതിന്റെയും പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഇന്നത്തെ ത്രീ പീസ് സെറ്റ് എല്ലാം പ്രൈസ് ഒരേ പ്രൈസാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത്. ഇതും ത്രീ എക്സ് എൽ സൈസാണ് കേട്ടോ, സോറി ഡബിൾ എക്സ് എൽ size കേട്ടോ. എല്ലാം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാം ഡബിൾ എക്സ് എൽ സൈസാണ്. നല്ല കോട്ടണിൽ വരുന്നതാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ബ്ലൂ ഷെയ്ഡ് കേട്ടോ ഇത്. ഇതായാലും വരുന്ന ഷാള് ഇതിന് മുന്നേ കാണിച്ചതിനെക്കാട്ടിലും കുറച്ചും കൂടെ വെടുത്ത് വരുന്നുണ്ട് ഇതിന്റെയൊക്കെ ഷാള്. ഇതിൽ വരുന്ന നല്ല നല്ല കളേഴ്സാണ്. ഇതിൽ വരുന്ന